ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ബിഗിനറായിട്ട് വരുന്നവർക്ക് ഒട്ടനവധി പേർക്ക് ഈ ഒരു ഡൗട്ട് ഉണ്ടാവും എൻ്റെ വാച്ച് ടൈമിനെ കുറിച്ച്. അതായത് നമ്മുടെ ചാനലിലുള്ള വാച്ച് ടൈം Monetization പേജിൽ കയറുന്നില്ല എന്നൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് നോക്കിക്കാണേണ്ടത് എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്? ഒരുപാട് ബിഗിനറായിട്ട് വരുന്നവർക്ക് തീർച്ചയായിട്ടും A to Z കാര്യം അറിയണമെന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക. ഇതിൽ ഞാൻ സ്ക്രീൻഷോട്ട് സഹിതം കാണിച്ചു തരാം കേട്ടോ. ഒരു ബിഗിനർ ചോദിച്ച കാര്യമാണ്. അപ്പോൾ ഞാനിവിടെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരുമ്പോൾ ഒന്നും കൂടി വ്യക്തതയോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഈ സ്ക്രീൻ റെക്കോർഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ നോക്കി ഒരു ഡൗട്ട് ചോദിച്ച് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം
ഹലോ, ഇതിലുള്ള വാച്ച് ടൈം ഇതിലേക്ക് കാണിക്കുന്നില്ല, എന്താ കാരണം അറിയാമോ?
ഇതിലുള്ള വാച്ച് ടൈം കാണിക്കുന്നില്ല എന്ന് പറയുന്നത് ഇവിടെ കണ്ടോ, 12,506 വാച്ച് അവർ ഉണ്ട്. ഈ 12,506 വാച്ച് അവർ ഈ Monetization പേജിലോട്ട് കാണിക്കുന്നില്ല എന്നാണ്. ഈ Monetization പേജിൽ 146 വാച്ച് അവർ ഉള്ളൂ. അത് എന്തുകൊണ്ട് കാണിക്കുന്നില്ല, അതാണ് ഇവിടെ ഡൗട്ട്. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു വാച്ച് ടൈമിൻ്റെ, അതായത് ഈ അനലിറ്റിക്സിൽ എടുക്കുന്നുണ്ട്. ഈ അനലിറ്റിക്സിൽ 12,506 വാച്ച് അവർ ഉണ്ടല്ലോ. അതിന് താഴെ നിങ്ങൾ നോക്കിക്കാണ് വീട്ടിൽ, അതായത് ഈ ഒരു ഷോർട്സ് വീഡിയോ ആണ്, ഇതെല്ലാം ഷോർട്സ് ആണ്. ഇതിൽ വന്നിട്ടുള്ള വാച്ച് അവർ ആണ് കേട്ടോ. ഈ ഷോർട്സ് വീഡിയോയുടെ വാച്ച് അവർ ഈ Monetization പേജിന്റെ ഈ ഒരു വാച്ച് അവറിൽ ഇൻക്ലൂഡ് ആവില്ല. ആദ്യം ഈ കാര്യം മനസ്സിലാക്കുക. ഷോർട്സ് വീഡിയോയുടെ വാച്ച് അവർ Monetization വാച്ച് അവറിൽ ഇൻക്ലൂഡ് ആവില്ല. ലോങ് വീഡിയോയുടെ വാച്ച് അവറും ലൈവിൻ്റെ വാച്ച് അവറും മാത്രമേ ഇതിൽ അപ്ഡേറ്റ് ആവുള്ളൂ. ഓക്കെ, പിന്നെ ഈ ഷോർട്സ് വ്യൂസ് കിട്ടിയ എന്താണ് ഗുണം, എന്താണ് ഇതിൻ്റെ ഉപകാരം, അത് ഞാൻ പറഞ്ഞുതരാം. അതിന് താഴെ കണ്ടോ 9.3 lakh valid public shorts views കണ്ടോ, ഇത്തരത്തിൽ വന്നിട്ടുണ്ട്. ഇത് 30 ലക്ഷമായ 3 മില്യൺ വ്യൂസ് ആയി കഴിഞ്ഞാൽ ഹാഫ് Monetization കിട്ടും. 1000 സബ്സ്ക്രൈബറും 3 മില്യൺ വ്യൂസും, അതായത് 30 ലക്ഷം വ്യൂസും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഹാഫ് Monetization ചെയ്യാൻ പറ്റും. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വാച്ച് ടൈം കിട്ടണം. വാച്ച് ടൈം ഹാഫ് മോണിറ്റൈസേഷന് 3000 വാച്ച് അവർ മതി. 1000 സബും 3000 വാച്ച് അവറും. ഫുൾ വാച്ച്, അതായത് 4000 വാച്ച് അവർ ആയി കഴിഞ്ഞാൽ 1000 സബും 4000 വാച്ച് അവറിലാണ് ഫുൾ Monetization. ഓക്കെ, അതല്ല നിങ്ങൾക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, ഷോർട്സ് തന്നെ ഇട്ടിട്ട് പോകുന്ന ചാനലാണെങ്കിൽ 10 മില്യൺ വ്യൂസ് ഉണ്ടാവണം. 90 ഡേയ്സിൻ്റെ ഉള്ളിൽ 10 മില്യൺ വ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മാത്രം മതി, Monetization ചെയ്യാൻ പറ്റും. ഈ ഒരു ക്രൈറ്റീരിയ, ഈ യൂട്യൂബിൻ്റെ ഈ ഒരു ക്രൈറ്റീരിയ പലർക്കും അറിയാത്തത് കൊണ്ടാണ് ഇത്തരം ഷോർട്സ് ഒക്കെ ഇടുമ്പോൾ ഈ വാച്ച് അവർ കയറാത്തത് എന്തുകൊണ്ടാണ്? ഷോർട്സിൻ്റെ വ്യൂസൊക്കെ കയറുള്ളൂ, അത് മനസ്സിലാവില്ല. അതാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. പ്രത്യേകിച്ച് ബിഗിനറായിട്ടുള്ളവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകരുത് എന്ന് കരുതിയിട്ടാണ് ഈ ഗ്രാഫൊക്കെ ഞാനിവിടെ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരുന്നത്. നിങ്ങൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് നല്ല പെർഫോമൻസ് ചെയ്ത് നന്നായി മുന്നോട്ട് പോകും. ഷോർട്സ് ആകുമ്പോൾ കൂടുതൽ വ്യൂസൊക്കെ വരുന്ന കരുതി കൂടുതൽ കൂടുതൽ ഷോർട്സ് വീഡിയോ ഇടും. നിങ്ങൾ ഇട്ടോളൂ, നല്ല സബ്സ്ക്രൈബ്സ് ഒക്കെ കയറും, കൂടുതൽ സബ്സ്ക്രൈബ്സ് കിട്ടും. അപ്പോൾ ഈ സബ്സ്ക്രൈബ്സ് ഒക്കെ കിട്ടുമ്പോൾ ഷോർട്സ് വീഡിയോ നന്നായിട്ട് മൂവ് ആകുന്നതുകൊണ്ട് തന്നെ അതിൽ വ്യൂസും കയറും. അപ്പോൾ 90 ഡേയ്സിൽ 90 ദിവസത്തിൻ്റെ ഉള്ളിലാണ് 10 മില്യൺ ആവേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ 3 മില്യൺ ആയി കഴിഞ്ഞാൽ കൂടി നിങ്ങൾക്ക് ഹാഫ് Monetization ചെയ്യാം. ഹാഫ് Monetization ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സൂപ്പർ ചാറ്റ്, മെമ്പർഷിപ്പ്, ഇത്രയും കാര്യങ്ങളൊക്കെ ഓൺ ആവുള്ളൂ.
ഫുൾ Monetization കിട്ടിയാലാണ് നിങ്ങൾ ലോങ് വീഡിയോ ഇട്ടാലും ശരി, ഷോർട്സ് വീഡിയോ ഇട്ടാലും ശരി, ഇതെല്ലാം Monetization എനേബിൾ ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ Monetization എനേബിൾ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമായിട്ടുള്ള കാര്യം. ഫുൾ Monetization കിട്ടുമ്പോഴാണ് കൂടുതൽ ഗുണകരമായിട്ടുള്ള കാര്യം. കാരണം നിങ്ങൾ അധ്വാനിക്കുന്ന വീഡിയോസ് ഇടുന്നതിൻ്റെ ഏണിങ്സ് അതെല്ലാം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. ഏണിങ്സിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഫീച്ചേഴ്സ് ഓണായി കിട്ടും. അപ്പോൾ ഈ യൂട്യൂബിൽ എന്ന് പറയുന്നത് 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് അവർ, അല്ലെങ്കിൽ 1000 സബ്സ്ക്രൈബർ 10 മില്യൺ വ്യൂസ്, 10 മില്യൺ വ്യൂസും 90 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടണം. 4000 വാച്ച് അവർ എന്നുള്ളത് 365 ദിവസത്തിനുള്ളിൽ കിട്ടണം. ഓക്കെ, അപ്പോൾ ഈ കാര്യം മനസ്സിലാക്കി എന്ന് കരുതലോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.